ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും തോട്ടത്തിൽ കിച്ചണിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ചക്കക്കുരു വർഷങ്ങളോളം ചക്കക്കുരു എങ്ങനെയാണ് കേടുവരാതെ സൂക്ഷിക്കുക എന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കൂടുതലായിട്ടും നമ്മുടെ കേരളത്തിലൊക്കെ നമുക്ക് ചക്കക്കുരുവൊക്കെ നമ്മുടെ ആവശ്യത്തിന് കിട്ടാറുണ്ട്. നമുക്ക് മാസങ്ങളൊക്കെ നമുക്ക് എടുത്തു വെച്ചാൽ മതി, പിറ്റത്തെ കൊല്ലം നമുക്ക് കിട്ടുമല്ലോ. ഇപ്പോൾ കേരളത്തിന് പുറത്തുള്ളവർ, അതായത് ഗൾഫ് നാടുകളിലുള്ളവർക്ക് ഇതുപോലെ ചക്കക്കുരു കൊണ്ടുപോകാറുണ്ട്. അങ്ങനെയുള്ളവർക്കൊക്കെ ഒരുപാട് ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് വർഷങ്ങളോളം സൂക്ഷിക്കുക സൂക്ഷിച്ച് വെക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഫ്രിഡ്ജിലും വെക്കാം, നമുക്ക് അല്ലാതെയും നമുക്ക് ഉപയോഗിക്കാം. എല്ലാവർക്കും ഇപ്പോൾ ഫ്രിഡ്ജ് ഉണ്ടാവണമെന്നില്ലല്ലോ, അപ്പോൾ പുറത്തും നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ ഞാനിതാ കഴുകിയെടുത്ത ചക്കക്കുരു നല്ല അടിപൊളി ചക്കക്കുരുവാണ് കേട്ടോ. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാലോ, നല്ല ചക്കക്കുരുവാണ്. ഇതുപോലെ തന്നെ നമുക്ക് എന്നും കിട്ടും കേട്ടോ. വർഷങ്ങളോളം നമ്മൾ സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ ഇരിക്കും. അപ്പോൾ ഞാൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയ നമ്മുടെ ചക്കക്കുരു ഇതുപോലെ ഒരു ന്യൂസ് പേപ്പറിലേക്ക് പരത്തി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ വെയിലത്തൊന്നും വെച്ച് ഉണക്കേണ്ട ആവശ്യമില്ല, ഒന്ന് ഡ്രൈ ആക്കി എടുക്കണം. ഇതിൻ്റെ വെള്ളമൊക്കെ നന്നായിട്ട് പോകണം. അപ്പോൾ അതിനായിട്ട് രണ്ട് ദിവസം നമുക്ക് വീടിനകത്ത് തന്നെ നമ്മുടെ കിച്ചണിൽ തന്നെ നമുക്ക് ഫാൻ ചോട്ടിലോ അല്ലെങ്കിൽ കിച്ചണിലെ കൗണ്ടർ ടോപ്പിലൊക്കെ നമുക്കിതുപോലെ നിരത്തി വെക്കാൻ പറ്റും. അതിനുശേഷം നമുക്കിതുപോലെ ഒരു പോളിത്തീൻ കവർ ഉണ്ടല്ലോ, അതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ആക്കി നമുക്ക് സൂക്ഷിക്കാം, സൂക്ഷിച്ച് വെക്കാം. അപ്പോൾ പേപ്പറിൽ ആകുമ്പോൾ സമയത്ത് ആകുന്ന സമയത്ത് നമുക്കിതിൻ്റെ ഈ ചക്കക്കുരുവിൻ്റെ ആ വെള്ളമൊക്കെ നന്നായിട്ട് പോയിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ നമ്മുടെ കവറിലാക്കി കഴിഞ്ഞാൽ ഒരു എയർ ബബിൾസ് ഒന്നും ഇല്ലാണ്ട് ഒരു കാറ്റും കിടക്കാത്ത രീതിയിൽ നമുക്കിതുപോലെ നല്ല ടൈറ്റായിട്ട് കെട്ടിക്കൊടുക്കണം. അപ്പോൾ ദാ ഇതുപോലെ നല്ല ടൈറ്റായിട്ട് കെട്ടി വെക്കാം കേട്ടോ. അപ്പോൾ അതാ കെട്ടി വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ ചെയ്തെടുക്കേണ്ടത്. ഇനി നമുക്കിത് എവിടെയാണ് സൂക്ഷിക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഫ്രിഡ്ജിലല്ല നമ്മൾ സൂക്ഷിക്കാൻ വേണ്ടി പോകുന്നത്. എല്ലാവരുടെ വീട്ടിലുണ്ടാവും ഇതുപോലൊരു മൺചട്ടി, കണ്ടില്ലേ. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന മൺചട്ടി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് മൺചട്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിനകത്താണ് നമ്മൾ സൂക്ഷിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല ടൈറ്റായിട്ട് കെട്ടിയതിന് ശേഷം ഇതിൻ്റെ ഉള്ളിൽ ഇതുപോലെ വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മോൾ ഭാഗം ഉണ്ടല്ലോ, ആ വായ് ഭാഗം ഒന്ന് നമുക്ക് മൂടി കെട്ടി കൊടുക്കണം. അപ്പോൾ ഇതുപോലെ ഒരു വെള്ള തുണി ഉണ്ടെങ്കിൽ വെള്ള തുണി എടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഏതാണോ കോട്ടൺ തുണി വെച്ചിട്ട് നമുക്കിതുപോലെ ഒന്ന് അടച്ച് ഇതുപോലെ ഒന്ന് കെട്ടിക്കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് സൂക്ഷിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ വർഷങ്ങളായാലും നമുക്കിത് ഒരിക്കലും കേടുവരാതെ ഇങ്ങനെ തന്നെ നമ്മുടെ ചക്കക്കുരു ഇരിക്കും. ഒരിക്കലും വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവരുത്. പാത്രത്തിലാണെങ്കിലും അതുപോലെ ചക്കക്കുരുവിലാണെങ്കിലും നമ്മൾ കവറിലാക്കി വെക്കുന്ന സമയത്താണെങ്കിലും അതുപോലെ ഉണ്ടാവരുത് കേട്ടോ. ഇനി അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് അതൊരു ടിപ്പാണ്. ഇനി രണ്ടാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് ഇതുപോലെ നമ്മൾ ഉണക്കിയെടുക്കുക. പിന്നെ ഞാൻ ഇത് തൊലി കളഞ്ഞെടുത്ത ചക്കക്കുരുവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് തൊലി കളഞ്ഞിട്ടും വേണമെങ്കിൽ നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റും. അപ്പോൾ ഞാൻ തൊലി കളഞ്ഞ ചക്കക്കുരു ഇതുപോലെ ന്യൂസ് പേപ്പറിൽ ഇതും ഇതുപോലെ നമ്മൾ വെയിലത്ത് വെക്കാതെ കാറ്റത്തിട്ടിട്ട് ഉണക്കിയെടുക്കുക. എന്നതിന് ശേഷം ഇതാണ്ടില്ലേ, ഇതൊരു സിബ്ലോക്ക് കവറാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഓൺലൈനിലൊക്കെ അവൈലബിൾ ആണ്, നമുക്ക് കോംബോ ആയിട്ടൊക്കെ കിട്ടാറുണ്ട്. അതുപോലെ നമ്മൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരുപാട് വിലയൊന്നും ഇല്ല കേട്ടോ, വില കുറവാണ്. ആറെണ്ണം എട്ടെണ്ണം ഒക്കെ നൂറ് നൂറ് രൂപ നൂറ്റി ഇരുപത് രൂപയേ വരുന്നുള്ളൂ. അപ്പോൾ നമ്മളിതുപോലെ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇത് അതിനകത്ത് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ ആ ഒരു ഇതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു എയർ ബബിൾസ് ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് കളയുക കേട്ടോ.
കളഞ്ഞതിന് ശേഷം നമുക്കിതിലേക്ക് സിബ്ലോ സിബിട്ട് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിനുള്ളിൽ കാറ്റ് കിടക്കാത്ത രീതിയിൽ വേണം വെക്കാനായിട്ട്. കാറ്റ് കടന്നു കഴിഞ്ഞാൽ അതിലൊരു പൂപ്പൽ പോലെ വരും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇനി അതിലേക്ക് നമുക്കിത് ഒരു റബ്ബർ ബാൻഡ് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. നൂലോ അല്ലെങ്കിൽ നൂല് വെച്ച് കെട്ടുകയാണെങ്കിൽ അങ്ങനെ, റബ്ബർ ബാൻഡ് ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് വൃത്തിക്കിരിക്കും. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ് കേട്ടോ. ഫ്രീസറിൽ വെക്കാം. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഫ്രീസറിൽ വേണമെങ്കിൽ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നവർക്ക് ഇങ്ങനെയും ചെയ്യാം. അപ്പോൾ ഇതാണ്ടല്ലേ, ഇതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് എപ്പോഴും ഇതുപോലെ തന്നെ ഫ്രഷായിട്ട് കഴിക്കാൻ പറ്റും. ഇപ്പോൾ ചക്കക്കുരുവൊക്കെ ഒരുപാട് ഔഷധ ഗുണമുള്ള ഒരു ഇതാണ് അല്ലേ. നമ്മൾ ചക്കക്കുരുവൊക്കെ വേവിച്ച് കഴിക്കാറുണ്ട്, കറിയിലിടാറുണ്ട്. അപ്പോൾ ഇതുപോലെയൊക്കെ നമുക്ക് ഫ്രഷായിട്ട് സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും എടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഒരു വർഷമൊക്കെ ചെയ്താൽ മതി, അടുത്ത കൊല്ലം നമുക്ക് ചക്ക കിട്ടുമല്ലോ. അപ്പോൾ പുറത്ത് ഒക്കെ ഇരിക്കുന്നവർക്ക് ഇതുപോലെ കിട്ടാത്തവർക്കൊക്കെയാണ് ഒരുപാടും ഇത് ഈ ഒരു ടിപ്പ് യൂസ്ഫുള്ളായിരിക്കുക കേട്ടോ. ഇനി അടുത്തത് ഒരു ടിപ്പ് എന്ന് പറയുന്നത്, മൂന്നാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് ചക്കക്കുരു ഇത് വേവിച്ചെടുത്ത ചക്കക്കുരുവാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരുപാട് വേവിച്ചിട്ടില്ല, ഒരു അൻപത് ശതമാനവും ഞാൻ വേവിച്ചിട്ടുണ്ട്. ഒരു പകുതി വേവ് മാത്രമേ ആയിട്ടുള്ളൂ. കുക്കറിലിടരുത് കേട്ടോ, കുക്കറിലിട്ട് വേവിക്കരുത്. കുക്കറിലിട്ട് കഴിഞ്ഞാൽ മുഴുവനായിട്ട് അത് വെന്ത് പോകും. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് അതിൽ വേവിച്ചെടുത്താൽ മതി. അപ്പോൾ വേവിച്ചെടുത്തത് ഇതുപോലെ ഞാൻ കാറ്റത്തിട്ട് ഉണക്കിയെടുത്താണ് കേട്ടോ. രണ്ട് ദിവസം ഇതുപോലെ പേപ്പറിൽ, ന്യൂസ് പേപ്പറിലിട്ട് ഉണക്കിയെടുത്താണ്. അപ്പോൾ അത് നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഇനി ഇത് ഇത് ഇതാണ് ഞാൻ ഇതുപോലൊരു കണ്ടെയ്നർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു പേപ്പർ, ന്യൂസ് പേപ്പർ തന്നെയാണ് വിരിച്ച് കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് ഞാനിത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിൻ്റെ മുകളിലും നമുക്കിതുപോലെ ഒരു പേപ്പർ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇനി ഇതേപോലെ നമുക്ക് ചക്കക്കുരു ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിലും നമുക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ മുകളിൽ നിന്നിട്ട് നമുക്ക് ന്യൂസ് പേപ്പർ വെച്ച് കൊടുത്തിട്ട് അങ്ങനെയും ചെയ്യാം കേട്ടോ. ലെയറായിട്ടും നമുക്ക് അങ്ങനെ ചെയ്യാം. അപ്പോൾ എൻ്റെ അടുത്ത് ഇപ്പോൾ ചക്കക്കുരു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ മുകളിൽ ഇത് മാത്രമേ വെച്ച് കൊടുത്തിട്ടുള്ളൂ. ഇനി നമുക്ക് ആ പേപ്പർ വെച്ചതിന് ശേഷം നമുക്കിനി ഇതിൻ്റെ ആ ഒരു അടപ്പില്ല, അതുകൊണ്ട് നമുക്ക് അടച്ചു കൊടുക്കാം. എന്നിട്ട് ഇത് നമുക്കിങ്ങനെ സൂക്ഷിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഫ്രിഡ്ജിൽ തന്നെ സൂക്ഷിക്കാം. വേവിച്ച ചക്കക്കുരു ആയതുകൊണ്ട് നമുക്ക് ഇതും ഫ്രിഡ്ജിൽ തന്നെ നമുക്ക് സൂക്ഷിക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ചെയ്ത് നോക്കുക.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും.